Once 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 once. ബോളുണ്ട് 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 ബോളുണ്ട്. ഓക്കെ, ഒന്നുകൂടി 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 കൊടുക്കും, ഒന്നുകൂടി കൊടുക്കും. ബോളുണ്ട് ബോളുണ്ട്. അപ്പൊ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യട്ടോ. അതൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചോ. ഇനി എന്താക്കണേ? നമ്മളെന്താക്കണോ? ഇത് ബോൾ വാങ്ങി ക്യാച്ച് ചെയ്തിട്ട് എന്താക്കണോ? ഫസ്റ്റ് നിൽക്കണ ആളെന്താക്കണോ? അല്ല, ലാസ്റ്റ് വരുന്ന ആളെന്താക്കണോ? എവിടെ വന്നിരിക്കണോ? ലാസ്റ്റ് വന്ന ആളെ എവിടെ വന്നിരിക്കണം? ഫസ്റ്റ് വന്നിരിക്കണം. മനസ്സിലുണ്ടോ? ഫസ്റ്റ് വരുന്നവരെന്താക്കും? ജയിക്കും. അപ്പൊ വാരി എറിയണ്ട. നമ്മളെന്താക്കണ്ടേ? ബാക്കിക്ക് ഇങ്ങനെ പാസ് ചെയ്യാ. ബാക്കിത്തെ ആളെന്താക്കണോ? ശ്രദ്ധ എന്താക്കണോ? ബോൾമക്ക് വേണം. മനസ്സിലുണ്ടോ? Okay, start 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 start. വേമ വേമ, പാസ് ചെയ്യ് പാസ് ചെയ്യ് പാസ് ചെയ്യ് പാസ് ചെയ്യ്. ഓക്കെ, ബാക്ക് ബാക്കത്തെ ആൾ ബോളിട്ട് വാ, ബാക്കത്തെ ആൾ ബോളിട്ട് വാ. വാ വാ, ബാക്കത്തെ ആൾ എടുത്തു വാ, എടുത്തു വാ, എടുത്തു വന്നോ, എടുത്തു വന്നോ. ഏ, നീ അങ്ങോട്ട് ആ വേ വാ, അവിടെ ഇരിക്കാ, അവിടെ ഇരിക്ക്. അല്ല, നീ ഫ്രണ്ട് ആള് ബാക്കോട്ട് പോണ്ട. ആ, സാല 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 സാല. പന്ത് മേടിക്ക്, പന്ത് മേടിക്ക്, പന്ത് മേടിക്ക്, പന്ത് മേടിക്ക്, പന്ത് മേടിക്ക്, പന്ത് മേടിക്ക്. നീ അവിടെ തന്നെ നിന്നോ. കാണാനേ, നീ അവിടെ തന്നെ നിന്നോ. ഏ, പാസ് മേടിക്ക്, പാസ് മേടിക്ക്, ബോൾ മേടിക്ക്, ബോൾ മേടിച്ച് മാറണ്ടേ? ബോൾ എടുത്തിട്ട് പോണം, ബോൾ എടുത്തിട്ട് വാ. Ball pass, ball pass, ball pass. എന്നാ സ്പീഡാക്ക്, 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 സ്പീഡാക്ക്.
യാലാ സുറ.
വേമ്പ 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 വേമ്പ. അതെ, ബാക്കിൽ ഇരുന്നിട്ട് വേണം പാസ് ചെയ്യാൻ കേട്ടോ.
ഓസിലേ, നോക്ക് നോക്ക്, ബോൾ വരുന്ന നോക്ക്, അങ്ങോട്ട് നോക്കരുത് കേട്ടോ.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. പാസ് ചെയ്യ്, പാസ് ചെയ്യ്. ഓര് ജയിക്കാനായിട്ടോ. വേമ്പ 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 വേമ്പ
മേലൊക്കെ നോക്കരുത്, ഇവിടെ നോക്കണോ, അത് പോയിക്കോളൂ.
വേമ്പ പാസ്, വേമ്പ പാസ്, വേമ്പ പാസ്, വേമ്പ pass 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 pass. വേമ്പ ബോൾ വേമ്പ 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 വേമ്പ. ഈ ഒരു ജയിക്കൂട്ടോ, ഒരു ജയിക്കൂ. ഈ തമാശ കളിച്ച് നിൽക്കണ്ട. വേഗം കൊടുക്ക്, വേഗം കൊടുക്ക്. ഒരു ജയിക്കാൻ പാടില്ല, നമ്മൾ ജയിക്കണ്ടേ? വേഗം നോക്ക്, വേഗം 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 നോക്ക്, വേഗം നോക്ക്. ഏ ഏ ബോൾ ശ്രദ്ധിക്ക്. വേമ്പ വേമ്പ വേമ്പ. ഫസ്റ്റ് താളെത്തുമ്പോ നിർത്തിട്ടോ. ഫസ്റ്റ് താളത്തെ ജയിച്ചിട്ടോ, ഫസ്റ്റ് താളത്തെ ജയിച്ചു. വേമ്പ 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 വേമ്പ.
അവിടെ തന്നെ ടച്ച്, അവിടെ തന്നെ ടച്ച് ആക്കി. ആ, അവിടെ തന്നെ ടച്ച് ആക്കടാ. ഏ, എന്താടി? ഓൻ കറക്റ്റ് അല്ലേ പാസ് ചെയ്തേ? ആരുതേ?
ഓന്റെ രണ്ടാളും സ്റ്റോപ്പ്.
ആ ഗ്ലൗ അവിടുന്ന് മാറ്റി, ഇനി അടിച്ച വിട്ടണ്ട. ആ ഗ്ലൗവും വീപ്പും മാറ്റി. ആരതാ ഇപ്പൊ തട്ടിയേ?
Part 3.
ആരാ മിസ്സാക്കിയേ? ആ, ഓനെടുത്തല്ലേ? ആർക്കാ ഫസ്റ്റ് പാസ്?
ഇങ്ങനെ
ഓനോ മാറുന്നല്ലേ ബോൾ അങ്ങോട്ട് വരും.
ഷോൺ അതില്ല കേട്ടോ. ഷോണിക്ക് ഷോണിക്ക് ആ ചെക്കന്റെ മുന്നിൽ കയറി കളിച്ചിട്ട് നിക്ക്. നിക്ക്. ആരാ? അല്ല, ആരാ കള്ളം മാറിയതാരാ?
വൺ ടച്ചാ ഡബിൾ ടച്ചോ?
ഒറ്റ ആ ഒരാളും കൂടി എവിടെ?
ടച്ച്.
ആ വാ.
ഇവ ഇപ്പൊ നേരത്തെ പോയിട്ട് ഇതുവരെ ആയിട്ടില്ലല്ലോ, ഫുൾ കുറക്കം തന്നെ.
ആ നല്ല ട്രൈ ചെയ്തു, പക്ഷെ പാളി. വാ വാ, കളിച്ചോ കളിച്ചോ കളിച്ചോ. ആ ഉള്ളിലാ, നീ ഉള്ളിലാ.
റീസ്റ്റാർട്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് ആക്കണം. നിങ്ങൾ എന്തിനാ?
സ്റ്റോപ്പ് കളി, സ്റ്റോപ്പ്. ആ മൂന്നാളില്ലേ? ഞാൻ എനിക്ക് മാത്രമാണ് എടാ പണിഷ്മെന്റ്.
ഒളിച്ചു ഒളിച്ചു പോ.
ഇവരും മര്യാദ കളിക്കൂല, നിങ്ങളും മര്യാദ കളിക്കൂല. 10 ടച്ചുള്ളൂ. അത് ഫസ്റ്റ് നോക്കാം, ഫസ്റ്റ് നോക്കടാ.
അന്റെ മര്യാദ.
നിങ്ങളെന്തിനാ ചെക്കൻ ഇങ്ങനെ?
ഓക്കെ, ഇനി എന്താക്കണോ? ഇനി ബോൾ എങ്ങനെ കൊടുത്താ നമ്മള് അടി കൂടെ അല്ലേ? നമ്മളെന്താക്കണോ? ബാക്ക് സൈഡ് കൂടെ, സൈഡിൽ എന്താക്കണോ? ഇനി നീച്ചിക്ക് നീച്ചിക്ക് നിക്ക് നിക്ക്, ലൈസട്ടോ ലൈസട്ടോ. നമ്മളെന്താക്കണോ? സൈഡ് കൂടെ കൊടുക്കണം.
ഈ ഓസിലൊക്കെ ഫ്രണ്ടിലിടാ.
അച്ഛൻ വാ. അല്ല, ഓ നടുവ് ഫ്രണ്ടിക്ക് പോയി.
അല്ലാ, എവിടെ നിക്കണത്?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ അച്ഛേ വാ ചേട്ടൻ നിക്കാ. ആ സൈഡിക്ക് നീ നോക്കിക്കോ, ബോൾ നോക്കിക്കോ. ഏയ് ബോൾ നോക്കിക്കോ, ഞാൻ കൊടുക്കണോ നോക്കിക്കോ. ഇങ്ങനെ ഇനി ബോൾ കൊടുത്ത് നമ്മള് ഇങ്ങനെ നേരം സൈഡിക്ക്. നീ എന്താക്കണോ? സൈഡിക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, വേമ കൊടുക്ക്, വേമ കൊടുക്കേ. ഞാൻ ആര് കാര്യമല്ല. അല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ. ഫസ്റ്റ് മുതൽ, ഫസ്റ്റ് മുതലേ. Start start. എന്നാ കൊടു കൊടു കൊടു. ആ വലിയ ബോൾ ചെറിയ ബോൾ കൊണ്ടാ, രണ്ടാളും ഒരേ ബോൾ. ഇല്ല ഇല്ല ഇല്ല, ബോൾ അടിക്കും, ബോൾ അടിക്കും. ഓക്കെ, ഇനി സ്റ്റാർട്ട് ചെയ്യാട്ടോ. ഇനി കുറച്ച് സ്പീഡ് ആയിക്കോട്ടോ.
1
ഓക്കെ, നമ്മൾ സ്റ്റാർട്ട്.
2
നിക്ക് നിക്ക്, ഞാൻ പറയും, കൊടുക്ക്.
ഏ ചാട്ടി.
ഓക്കെ, ലൈൻ ആയി കേട്ടോ. ഓക്കെ, ആ start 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 start.